ഉല്ലാസ് ബാബു വർദ്ധിച്ച ആത്മവിശ്വാസത്തിലാണ് രണ്ടുപേരും കേട്ടോ. ഏ വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്ന ഡോക്ടർ സോയ പറയുന്നു. അതുപോലെ നിതിനും വലിയ പ്രതീക്ഷയിലാണ്. ഇപ്പൊ സോയ അവസാനം ഒരു കാര്യം പറഞ്ഞു കേട്ടോ, ഈ വയനാട് പാക്കേജ് പ്രഖ്യാപിച്ചില്ല, കേന്ദ്രം ഒന്നും നൽകിയില്ല എന്നുള്ള ഒരു ആക്ഷേപം അത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായിട്ട് ഉയർത്തിയിരുന്നു. അതിനുകൂടി ഒരു മറുപടിയാവാം.
തീർച്ചയായിട്ടും സോയാജി, നിതിൻ ചേട്ടൻ നേരം വൈകി ഇതിൽ ക്ഷമിക്കണം. പ്രതീക്ഷകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വയ്ക്കും. സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ മൂന്ന് മുന്നണികളും മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ തന്നെയാണ്. അവിടെ ആര് ജയിക്കണമെന്നുള്ള ആത്യന്തികമായിട്ടുള്ള ഡിസിഷൻ എടുക്കുക ജനങ്ങളാണ്. ഇവിടെ പാലക്കാട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജനങ്ങളൊരു തിരുത്തൽ ശക്തികളാവും. എന്താണ് ജനങ്ങൾ തിരുത്തൽ ശക്തികളാവുന്നത്? ജനപ്രതിനിധികൾ എന്ന് പറയപ്പെടുന്നത് അത് കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, ഇടതുപക്ഷത്തിൻ്റെ ആയിക്കോട്ടെ, ബി ജെ പിയുടെ ആയിക്കോട്ടെ, അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം മാത്രമല്ല അവർക്കുള്ളത്. അടിസ്ഥാന സൗകര്യം എന്ന് പറയപ്പെടുന്നത് ജനങ്ങളുടെ അവകാശമാണ്. അത് ജനപ്രതിനിധി കൃത്യമായിട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, പക്ഷെ അത് നിർബന്ധമായിട്ട് ചെയ്തു കൊടുക്കേണ്ടതാണ്. ജനപ്രതിനിധികളുടെ കൈയുണ്ടാകേണ്ടത് എവിടെയാണ്? അവരുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് അവരുടെ ടീം വർക്കിൽ നിന്ന് ഒരു എക്സ്പെർട്ട് സ്വഭാവത്തോടു കൂടിയുള്ള വിവിധ തരങ്ങളിലുള്ള ചെറുകിടങ്ങളായിട്ടുള്ള വൽകിട വൻകിടയായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് അവിടെ പത്ത് പേർക്ക് തൊഴിലുണ്ടാകണം, അവിടെ പുതിയ മേഖലകളുണ്ടാകണം, വികസന ശൈലി മാറണം. ഇതൊക്കെയാണ് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം വരേണ്ടത്. പാലക്കാടിന് കിട്ടിയൊരു ഗുണം എന്തായിരുന്നു? പാലക്കാട് ശ്രീ സി പി എമ്മിൻ്റെ എം ബി രാജേഷും ബഹുമാനായിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിൽ അടങ്ങുന്ന ഒരു കോമ്പൗണ്ടായിരുന്നു ഇവിടെ. എന്ന് പറഞ്ഞാൽ അദ്ദേഹം എം പിയും ഇദ്ദേഹം എം എൽ എയും. അതിനുശേഷം ശ്രീ ശ്രീകണ്ഠൻ എം പിയും ശ്രീ ഷാഫി പറമ്പിൽ എം എൽ എയും ഒരേ പാർട്ടിയിലുള്ള രണ്ടുപേരുടെ ഒരു കോമ്പൗണ്ടായിരുന്നു. ഈ രണ്ട് ടേമും ഈ മൂന്നാമത്തെ ടേമും ഉണ്ടായിട്ടും ഇതിൻ്റെ പകുതി എത്തി നിൽക്കുമ്പോഴും പാലക്കാട് എന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാട് ജസ്റ്റ് ഒരു യാത്ര ചെയ്ത് നോക്കുക. നമ്മൾ ഡിജിറ്റൽ യാത്ര എന്നൊക്കെ പറയപ്പെടുന്ന പോലെ ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ വാക്കുകളിലൂടെ ഒരു യാത്ര നടത്തി നോക്കുക. മുനിസിപ്പാലിറ്റി ഞാൻ അങ്ങോട്ട് തുടങ്ങാം. ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ടൗൺ ഹോളുണ്ടോ? അവിടെ മറ്റേ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പ്രശ്നമില്ലേ? അവിടെ ഞങ്ങളുണ്ടാക്കി തന്ന സിന്തറ്റിക് പാർക്കല്ലേ പ്രശ്നം? എ ആർ മേനോൻ പാർക്ക് നിങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടോ? ഇത്യാദി കാര്യങ്ങളൊക്കെയാണല്ലോ ഇവർ നിരവധി തവണ ബി ജെ പിക്കെതിരെയായിട്ട് ഉയർത്തി വരുന്നത്. റോഡ്, തോട്, കാട് എന്നൊക്കെ പറഞ്ഞു. സ്വാഭാവികമായിട്ട് ബി ജെ പി അത് മറുപടി പറയാതെ ഒരു കാരണവശാലും പോകാൻ പാടില്ല. കാരണം അത് ജനങ്ങളോട് ഞാൻ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നത് പോലെയായിരിക്കും. നിങ്ങളൊന്ന് രണ്ടുപേരും എനിക്കെതിരെയുള്ള ഇന്ത്യ മുന്നണി ആയതുകൊണ്ടാണ് ഒരു മിനിറ്റ് എനിക്ക് തരണം. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിലെന്താ മാർഗം? ബഹുമാനായ ശ്രീ എം ബി രാജേഷ് അദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രിയായിട്ടിരിക്കെ സ്വന്തം മക്കളോട് നമുക്കൊരു സ്നേഹം ഉണ്ടാവണം, അന്യ മക്കളോടും കുട്ടികളോടും സ്നേഹം ഉണ്ടാവണം. പക്ഷേ എന്നാൽ സ്വന്തം മക്കളോട് നമുക്കൊരു പൊട്ടി സ്നേഹം കൂടും. അദ്ദേഹം ഈ പാലക്കാടിൻ്റെ മണ്ണിലായതുകൊണ്ട് അദ്ദേഹം ഈ മുനിസിപ്പാലിറ്റിയോട് സ്നേഹം കാണിക്കേണ്ടതായിരുന്നു, കാണിച്ചില്ല. ബഹുമാനായ ഷാഫി പറമ്പിൽ ഇത്ര കാലം ഉണ്ടായിരിക്കെ ഷാഫി പറമ്പിലും സർക്കാരും മുനിസിപ്പാലിറ്റി അധികാരികളും ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്ക് പോകേണ്ട കാര്യങ്ങളാണ് ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ. സി പി എം അധികാരത്തിൽ വന്നതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തനത് ഫണ്ടുകളില്ലാത്ത സംവിധാനമാണല്ലോ. അവിടെ അൻപത് ശതമാനം വെട്ടിക്കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവിടുത്തെ കാര്യങ്ങളെ സാധിക്കുള്ളൂ. ടൗൺ ഹാളിന്റെ വിഷയം എത്ര കൊല്ലം കിടക്കുന്നു എന്നുള്ളത് നിങ്ങൾ ചോദിക്കും. ഞാൻ പറഞ്ഞുതരാം. ബഹുമാനായിട്ടുള്ള എം എൽ എ അവിടെ ഒരു വിഷ ഡി പി ആർ തയ്യാറാക്കിയ സമയത്ത് മൂന്നര കോടി രൂപ കൊടുക്കാമെന്നാണ് പറയുന്നത് പറഞ്ഞത്. അതിനുശേഷം നിങ്ങൾക്ക് രേഖ പരിശോധിക്കാം. അവിടെ മീറ്റിംഗ് നടന്നിരുന്നു, എം എൽ എ അടക്കമുള്ള മീറ്റിങ്ങുകൾ നടന്നിരുന്നു. ഹാബിറ്ററ്റിന് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ ഹാബിറ്ററ്റിന് കൊടുക്കേണ്ട ചുമത കാര്യങ്ങൾ ചെയ്തു, പകുതി കാര്യങ്ങൾ ചെയ്തു. ഒരു കോടി രൂപയോളമാണ് റിലീസ് ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ട് അതിനുശേഷം വരുന്ന ഫണ്ടുകൾ വരാതെ വരുമ്പോൾ സർക്കാരുകളും അതുപോലെ എം എൽ എയുടെ ഇടപെടലുകളും വരു അടക്കം കിട്ടുന്ന ഫണ്ടുകളിൽ നിന്ന് മാത്രമാണ് ഒരു മുനിസിപ്പാലിറ്റിക്ക് ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളും പുതിയ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുള്ളൂ. It's a fact. രണ്ടാമത്തെ കാര്യം, അറവുശാലയുടെ വിഷയം. കിഫ്ബിയിൽ നിന്ന് പത്ത് കോടി രൂപ ബഹുമാനപ്പെട്ട സർക്കാർ തന്നിട്ടുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അതെന്തുകൊണ്ടാ സോഡാ കുപ്പടിയിലെ ഗോലി പോലെയായത്? കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അത് എടുക്കാൻ കിട്ടില്ല. കാരണം എന്താണ്? അമ്പത് സെന്റ് മാത്രമാണ് കളക്ടർക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. അറുപത്തിയഞ്ച് സെന്റിലാണ് ഡിസൈൻ നിൽക്കുന്നത്. പതിനഞ്ച് സെന്റ് തരം കൂടി അനുവദിച്ച് തരണമെന്ന് ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി സ്വാഭാവികമായിട്ട് ആരോട് പറഞ്ഞിട്ടുണ്ട്? സർക്കാരിനോട് പറഞ്ഞിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് തീരുമാനമെടുക്കേണ്ടത്. എത്ര കൊല്ലമായി എന്നറിയോ കടലാസ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തത്തിക്കളിക്കുന്നു. അവിടെയും ആ സാധാരണക്കാർക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ പാലക്കാടിന് കിട്ടേണ്ട വികസനം അവർക്ക് സാധ്യമായില്ല. ഇതേപോലെ തന്നെ ഓരോ വിഷയങ്ങളിലും, ഇനി ഇൻഡോർ സ്റ്റേഡിയം ആയിക്കോട്ടെ, മറ്റ് സംവിധാനങ്ങളായിക്കോട്ടെ, കാനറ ബാങ്ക് ബിൽഡിങ്ങുകളായിക്കോട്ടെ, ഇവർക്ക് പൂർത്തീകരിക്കാനുള്ള സംവിധാനം കൊടുക്കാതെ സർക്കാർ ഇങ്ങനെ കാണിക്കുമ്പോൾ അവിടെ ബി ജെ പിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാഴ്ചപ്പാട് ഞങ്ങൾക്കില്ലാതെ കൊണ്ടല്ല, ആ കാഴ്ചപ്പാട് നടപ്പിലാക്കാതിരിക്കാൻ സാമ്പത്തിക സ്രോതസ്സിനെ പൂർണ്ണമായിട്ട് ഇവിടേക്ക് വരുന്നതിൽ നിന്ന് തടയുന്ന രാഷ്ട്രീയം, അത് ബഹുമാനായ ഷാഫി ചെയ്താലും തെറ്റാണ്, ബഹുമാനായ സർക്കാർ ചെയ്താലും തെറ്റാണ്. ഇവർ രണ്ടുപേരും അത് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മെഡിക്കൽ കോളേജ് പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് അവർ വാദിക്കുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ തുടക്കം കുറിച്ച കാലഘട്ടത്തിൽ നിന്നാണ് ഇതിന്റെ തുടക്കമെന്ന് ഇവർ വാദിക്കുന്നു. ശരി, ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ നിന്ന് ബഹുമാനായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും പാലക്കാട് മെഡിക്കൽ കോളേജ് ഇന്നും പാലക്കാടുകാർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെയും തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിനെയും ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നു. കാരണം എന്താ? അപ്പൊ അവർ കുറച്ച് പേർ അവിടെ പഠിക്കുന്നുണ്ട്, കുറച്ച് പേർ ഇവിടെ പഠിക്കുന്നുണ്ട്, കുറച്ച് പേർ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ മെഡിക്കൽ കോളേജ് വേണ്ടത്. നിങ്ങളുടെ ക്യാമറ കണ്ണുകളെ മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് പോയി നോക്കണം. യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ ചോദിക്കണം. പിന്നെ നിങ്ങൾ പറയുന്നു, സ്വാഭാവികമായിട്ട് മുനിസിപ്പാലിറ്റിയോട് പറയുമ്പോൾ ഇവിടുത്തെ ചെറിയ ടി എസ് എസ് സി അടക്കമുള്ള പി എസ് എസ് സി അടക്കമുള്ള ഇവിടുത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പുറത്തേക്ക് എഴുതുന്ന മരുന്ന് പുറത്തേക്ക് എഴുതുന്ന മരുന്ന് രണ്ട് മരുന്ന് അവിടെ ഉണ്ടാവും, എട്ട് മരുന്ന് പുറത്തേക്ക് എഴുതണം. ആരുടെ കുറ്റം അത്? ഭരിക്കുന്നവരുടെ കുറ്റം തന്നെയല്ലേ? ഒരു സംശയം വേണ്ടല്ലോ. എത്ര എല്ലാ മെഡിക്കൽ കോളേജുകളുടെ പ്രശ്നമുണ്ടെങ്കിലും പാലക്കാട് ആരോഗ്യ രംഗം തകർന്ന് തരിപ്പണയം എടുക്കുകയാണ്. ആരുടെ കുറ്റ?
മാത്തൂര്, കണ്ണാടി, പ്രായിരി മൂന്ന് പഞ്ചായത്തുകളുണ്ട്. അവിടെ നിങ്ങൾ പോയി നോക്കണം. ഞാൻ പറയുന്നത് നുണയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഇപ്പൊ ഞാൻ വരാം വീടുകളിലേക്ക്. ചാക്കില് സോയയും നിധിനും അതിനെ എതിർക്കില്ല എന്നാണ് ഞാൻ ബഹുമാനരായിട്ടുള്ള അവർ എതിർക്കാൻ സാധ്യതയില്ല. കാരണം നെല്ല് കൊയ്തിട്ട് മകരക്കൊയ്ത്ത് കഴിഞ്ഞിട്ട് കാലത്തിലിട്ട് കാശ് കൊടുത്തിട്ടില്ല.
ഞങ്ങൾ പോയതാ, മാത്തൂരൊക്കെ പോയതാ.
ആ കാശ് കൊടുത്തിട്ടില്ല. നെല്ലിന് ചാക്കിൽ ഇങ്ങനെ നെല്ലിട്ട് ആ ചാക്ക് മൂട്ടിക്കെട്ടി ഇങ്ങനെ അട്ടിയിട്ടിരിക്കുക. വൈകുന്നേരം ഇവർ നോക്കിയിരിക്കുകയാണ്, ഈ എലി കടിച്ചു കൊണ്ടുപോകും, നീ പോട്ടെ. ഈ നെല്ലിന്റെ പ്രശ്നം എന്താ അറിയോ? രണ്ടു ദിവസം കഴിഞ്ഞത് ഉണങ്ങും എന്ന് പറഞ്ഞാൽ അതിന്റെ കിലോ കുറയും. ഇത് കർഷകന്റെ എട്ടെന്നഞ്ചിലേക്കാ പൊട്ടുക. അപ്പൊ ഇവരെന്താ പറയാ അറിയോ? കർഷകനോട് സ്നേഹം ബി ജെ പിക്ക്. അവിടെ ഡൽഹിയിൽ അത് ഉണ്ടായില്ലേ? മറ്റന്ന പാലക്കാട് തെരഞ്ഞെടുപ്പാ, മകര കൊയ്ത്ത് കഴിഞ്ഞവർ കാശ് കൊടുക്കുക. കേന്ദ്രം തന്ന പൈസ കേരളം കുറച്ച് കൊടുക്കുന്ന സിസ്റ്റത്തിൽ നിന്ന് മാറും. മൂന്ന്, ക്ഷീരകർഷകരുണ്ട്. ഇവർ കേട്ടിട്ടുണ്ടോന്നറിയില്ല, പശുവിന്റെ പാല് കറക്കണേ, അതുകൊണ്ട് കാര്യം നടത്തുന്ന ആളുകൾ. അവിടെ കന്നുകുട്ടി പരിപാലനം ഉണ്ടായിരുന്നു പഞ്ചായത്തിൽ. ആ പരിപാലനം നിർത്തി. ഒരു തരത്തിൽ ഇപ്പോൾ അവിടെ പൈസ കൊടുക്കുന്നില്ല. ഒരു ലിറ്റർ പാല് വിറ്റ് അറുപത്തഞ്ച് റുപ്യ കിട്ടുക മാക്സിമം. പുറത്ത് വിറ്റ സൊസൈറ്റിയിൽ കൊടുത്താൽ നാൽപ്പത്തഞ്ച് രൂപ കിട്ടുക. ഞാൻ അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നമായി പറയണത്. ഈ അറുപത്തഞ്ച് അവിടെ കിട്ടുമ്പോൾ നാൽപ്പത്തഞ്ച് പത്ത് പന്ത്രണ്ട് ലിറ്റർ കറന്നോനെ എന്ത് കിട്ടുന്ന? അവിടെ തീറ്റക്ക് നിങ്ങൾ സബ്സിഡി കൊടുത്തിരുന്നു, കന്നുകുട്ടി പരിപാലനം നടത്തിയിരുന്നു. ഒപ്പം ഒരു ലിറ്റർ പാലിന് മൂന്ന് റുപ്യ വെച്ച് പഞ്ചായത്ത് കൊടുത്തിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, സുനന്ദിനി നന്ദിനി എന്നൊക്കെ പദ്ധതിയിൽ. അത് ഇവർ നടപ്പിലാക്കിയില്ല, അതൊക്കെ നിർത്തലാക്കി. അപ്പൊ അവിടെയും അവർക്ക് ദുരന്തമാണ്. ഈ സ്വാഭാവികമായിട്ട് ഏറ്റവും വലിയ പിന്നോക്കത്തിന്റെ പിന്നോക്കത്തിലേക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിയും പാലക്കാടിലെ മൂന്ന് പഞ്ചായത്തുകളും വലിച്ചിട്ടതിൽ ബഹുമാനരായിട്ടുള്ള കോൺഗ്രസിന്റെ എം എൽ എക്കും ബഹുമാനരായിട്ടുള്ള സർക്കാരിനും കൃത്യമായിട്ട് ഇടപെടലുകളുണ്ട്.
Yes
ആ ഇടപെടലുകളെ മാറ്റണമെങ്കിൽ നിയമസഭയ്ക്കകത്ത് കൃഷ്ണകുമാർ ഉണ്ടാകണം. ഒറ്റ കാര്യം പറയാൻ നിർത്താം. ഞങ്ങളുടെ നരേന്ദ്രമോദി സർക്കാർ പാലക്കാടിനെ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ സ്മാർട്ട് സിറ്റി ഡിജി മറ്റേ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പത്തൊന്നായിരം തൊഴിൽ അവസരങ്ങൾ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ഞങ്ങളുടെ ഔദാര്യമൊന്നുമല്ല കേട്ടോ, ഇവരുടെ അവകാശമാണ്. പക്ഷെ അത് കാഴ്ചപ്പാടോടുകൂടി സർക്കാർ തന്നു എന്നുള്ളതാണ്. രണ്ട്, എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അച്ഛനും അമ്മമാർക്കും സി പി എമ്മും കോൺഗ്രസും ബി ജെ പി ഒന്നുമില്ല അതിനകത്ത്, അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി എല്ലാ വർഷവും, അതും നല്ല പദ്ധതിയാണ്. മുദ്രാ ബാങ്കിലൂടെ സ്റ്റാർട്ടപ്പ് പദ്ധതി, നൈപുണ്യ വികസനം, സ്കിൽ ഡെവലപ്മെന്റ് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് കൃത്യമായി എം എസ് എം ഇയെ കൂട്ടുപിടിച്ചുകൊണ്ട് സ്റ്റാർട്ടപ്പ് പദ്ധതികൾ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക്, ബിടെക്കാർക്ക്, ഗ്രാജുവേറ്റുകാർക്ക് കൊടുക്കാനുള്ള അവസരമുണ്ടാക്കിയതും ഈ കേന്ദ്ര സർക്കാർ പദ്ധതികളാണ്. ജൽജീവന്റെ പദ്ധതി കൃത്യമായിട്ട് നടപ്പിലാക്കുന്ന ശൈലിയും കേന്ദ്ര സർക്കാർ ഫണ്ടാണ്, അതും ഞങ്ങൾ കൃത്യമായി നടപ്പിലാക്കും. പക്ഷേ ഇത് ലെവലേശം പോലും സമയനഷ്ടമില്ലാതെ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണമെങ്കിൽ അതിനുള്ള കാഴ്ചപ്പാടുള്ള നേതാവ് ഉണ്ടാവണം.
yes
Shri Krishnakumar M L A ആയി ഇരിക്കുന്ന സമയത്ത് പാലക്കാടിനെ പരിചരിക്കും, പാലക്കാടിനെ സ്നേഹിക്കും, പാലക്കാടിനെ ബഹുമാനിക്കും. ഒപ്പം കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ I T park അടക്കമുള്ള, നോളേജ് സിറ്റി അടക്കമുള്ള, അതേപോലെ തന്നെ ടൂറിസം മേഖലയിൽ വികസനമടക്കമുള്ള കാര്യങ്ങൾ കൈപ്പിടിച്ച് കൊണ്ടുവന്ന് പാലക്കാടിനെ ഒരു വികസനത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാടും മറ്റന്നാളുള്ള തെരഞ്ഞെടുപ്പിലേക്ക് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വെക്കുന്ന ഒരു കാര്യം. ഒന്നര വർഷം ഞങ്ങൾക്ക് തരണം.
okay okay.